ഓറഞ്ചേ, മമ്മ വേണോ? കുട്ടാപ്പി നിന്നെ നോക്കണണ്ടാ? ഏ, കുട്ടാപ്പിനെ തല്ലരുത് കേട്ടാ. കുട്ടാപ്പി ഇവിടുത്തെ പൂച്ചകളുടെ അടുത്ത് വിളവ് ഇറക്കുള്ളൂ. ആ കുട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നത് ഇക്ക ഓറഞ്ചിന് തിന്നാൻ കൊടുക്കും. ഓ ഓ, അമ്മന്റെ ഓറഞ്ച് എവിടെ? അമ്മന്റെ ഓറഞ്ച് എവിടെ? ആ അപ്പം അമ്മ എടുക്കാൻ പോയിട്ടുണ്ട്, ഇപ്പൊ വരും കേട്ടാ. എന്തെന്നൊരു പേടിയില്ലാണ്ട് ഇവിടെ കിടക്കണ് കുട്ടാപ്പി. ഹലോ, ഇല്ലെങ്കിൽ ഓറഞ്ചിന് കണ്ട ഒറ്റ ഓട്ടാണ്. ഓറഞ്ചുമാ, സ്വത്തുമാ, കുട്ടാപ്പി നിന്നെ സൈറ്റ് അടിക്കണടാ. ആ അതാ അപ്പം മമ്മ കൊണ്ടുവരുന്നുണ്ട്, പൊയ്ക്ക. ആ മമ്മ കണ്ട ഓടണ ഓട്ടം കളിക്കാം. ഇതേ പോണം കണ്ട. ഇക്ക നായ ഓട്ടിക്കേ, ഓറഞ്ചിന് ഓട്ടിക്കൊന്ന് ചീത്ത പറ. കടിക്കണ്ട കടിക്കണ്ട ഓറഞ്ചുമാ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാടാ, നിനക്ക് ബിസ്ക്കറ്റ് തരാം ഞാൻ, ഇങ്ങോട്ട് വാ. ഓറഞ്ച് അങ്ങനെ മതിലിൽ പോയി, മതിലിൽ പോയിട്ട് അവിടെ കയറി നിൽക്കും കണ്ടാ. എന്നിട്ട് ഇക്ക ഫുഡ് കൊടുക്കും. അവന് ബിസ്ക്കറ്റ് കൊടുക്കണല്ല, ഞാൻ വീഡിയോ എടുക്കണോണ്ട് മൂപ്പര് തോർത്തിട്ടിരിക്കണ. ബിസ്ക്കറ്റ് ഉണ്ടാ? ഇതേ ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കണ. ഇക്കാനെ നോക്കണ നോക്ക്. ആ ഒരാൾ പിണങ്ങി. നിൽക്കണ ബിസ്ക്കറ്റ് തരാം നിനക്ക്. ഇവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു വെക്കണത്. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത്. ചെറുത് എവിടെ? കാറിൻ്റെ അടിയിലെ ആ അതേ കിടന്ന് ഉറങ്ങണം അവിടെ. അവൻ അവിടെ ഇട്ട് കൊടുക്കും, അവിടെ ഇട്ട് കൊടുത്താ അവനും കഴിച്ചോളൂ. വാടമ്മാ ബാ, ബിസ്ക്കറ്റ് കഴിക്കാൻ വാ, ബാ ബാ. നല്ല ഉറക്കാണ് കുഞ്ഞുമണി വാടി. ആ അതാ അമ്മ ഉണ്ട് അവിടെ അടിയില്. ചെക്കത്തെ കഴിക്കുന്നു. എന്താണ് ഇവിടെ സദ്യ വിളമ്പണ പോലെ നേരെ നേരത്തിന് ഇവിടെയുള്ള നായ്ക്കും പൂച്ചയ്ക്കും ഒക്കെ ഫുഡ് കൊടുക്കണം. നോക്ക്, അവനക്ക് അവിടെ ബിസ്ക്കറ്റ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
എടുക്കണ്ട.
അവിടെ പോയിട്ട് തല്ലുകൂടാൻ പോയിക്കണം വിളവന്മാര്. ആ പൊട്ടിച്ച ചെരുപ്പൊക്കെ അങ്ങോട്ട് എടുത്ത് കളയായിരുന്നൊക്കെ. പൊട്ടിച്ച് കിടക്കണ ചെരുപ്പ് എത്ര ചെരുപ്പ് ഞാൻ പൊട്ടിച്ചിട്ടിരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഒറ്റ ചെരുപ്പ് ഇവിടെ ഉമ്മർത്തിടണില്ല. ദേ ഇവൻ ഈ വിളവൻ ചെറുത് ഇത്തിരി കടിച്ച് കളിക്കുകയുള്ളൂ. അതാ വീട്ടിൽ കിടക്കണ ചവിട്ടി വരുന്നത് അവിടെയാണ്. അപ്പോൾ ചവിട്ടി പുറത്ത് പോകാൻ പറ്റില്ല. ദേ ആ മരുന്നിൻ്റെ ഇതിനൊക്കെ തട്ടിമറിച്ചിട്ടിരിക്കണ. അവർക്ക് ചെള്ളിന് വേണ്ടി ഇടുന്ന മരുന്നാണ്. പിന്നെ നമ്മുടെ രണ്ട് കുഞ്ഞു നായ്ക്കുട്ടികൾക്ക് ഫംഗസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. മറ്റേ ഫംഗസ് അല്ല, എന്താണ് ചെള്ള്. അപ്പോൾ ചെള്ള് പോകാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ഷാമ്പു ആണിത്. ഇതൊക്കെ മരുന്ന്. അപ്പോൾ എന്ത് ഇതായിട്ട് എന്താ രണ്ടാളും പോയി. അവരുടെ ആയുസ് അത്രേ പടച്ചോൻ വെച്ചിട്ടുള്ളൂ.
അമ്മ പട്ടി ദേ അവിടെ പോയിട്ട് അവന് കൊടുത്തത് കഴിച്ച്. പിന്നെ നമ്മുടെ വീട്ടിലിപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ സമയം ഇപ്പോൾ 11:30 ആയിട്ടോ, രാവിലത്തത് കഴിഞ്ഞതാണ്. ഇത് വീണ്ടും കാറ്റ് ഫുഡ് ചോദിച്ച് വന്നതാണ് അവൻ. ഇവർ രാവിലെ കഴിച്ചതാണ്, പിന്നെ ബിസ്ക്കറ്റ് കൊടുത്തതാണ്. ഒരാൾക്ക് കൊടുക്കുമ്പോൾ മറ്റേ വിഷമാവില്ലേ മറ്റേ ആൾക്കാർക്ക്. നമ്മളെല്ലാവർക്കും ഒരേപോലെ കൊടുക്കും. ഇവർക്ക് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് കമൻറ്റ് വരാറുണ്ട്, കമൻസിലിങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കരുതെന്ന്. അങ്ങനെയൊന്നുമില്ല, അവർക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കാം. ആറാറൂട്ട് കൊടുക്കാം. മറ്റേ പാർലേജിയാണ് കൊടുക്കാൻ പറ്റാത്ത, ഓവർ മധുരമായിട്ടുള്ള. ഇത് അധികം മധുരമൊന്നുമില്ല, നല്ലതാണ്. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ഈ ബിസ്ക്കറ്റ് രണ്ടെണ്ണം നാലെണ്ണം കഴിക്കാം. കാലറി കുറവാണ്, നല്ലതാണ്. അമ്മപ്പട്ടി അവിടെ നിന്ന് കഴിച്ചിട്ട് ഇനി അടുത്ത് ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മുടെ ഓറഞ്ച് ഇത് കഴിച്ചുകൊണ്ടിരിക്കണ്ട. അവനാണെങ്കിൽ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ ഇത് താഴെ തട്ടിയിടും. ഫുഡിൻ്റെ പാത്രം തട്ടില്ല. ഇതേ ചെറുത് എന്താ ചെയ്തിരിക്കുന്നത്, ബിസ്ക്കറ്റിനെ അവൻ്റെ അടിയിലേക്കാക്കി വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. മറ്റവനത് തോണ്ടിയെടുക്കാൻ നോക്കാം. ഇവൻ വിളവനാണ് കേട്ടോ. എത്ര ചെരുപ്പാ കടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചെന്നറിയോ. ചെറുതല്ലേ ഇതേ വലുത്. ഈ അമ്മപ്പട്ടിൻ്റെ വേറെ കുട്ടി, ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ആദ്യമായിട്ട് വന്ന കുട്ടിയാണ് അവൻ. അപ്പോൾ ചെറുതായിരുന്നു. എന്താ ആഹാ, ഇവിടെ നമ്മുടെ ആസാമാരി കിടക്കുന്നുണ്ടേ, നോക്കിക്കൊണ്ടിരുന്നു. കുട്ടാപ്പി ഇങ്ങനെ പുറത്ത് ചാടാൻ നോക്കിയാണ്. ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ പൂച്ചയ്ക്ക് കൊടുക്കുന്ന ഏത് ക്യാറ്റ് ഫുഡാണെന്ന്. പ്യുവർ പെറ്റിൻ്റെയാണ് ക്യാറ്റ് ഫുഡ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ കുഞ്ഞുമണി, കൊഞ്ചുമണി, കൊഞ്ചുമണി എവിടെ തീ? അത് കുഞ്ഞുമണി എവിടെ എവിടെയായിരുന്നു? രാജാവേ, നമ്മുടെ രാജാവ് എവിടെ? സ്റ്റെപ്പിന് മുകളിൽ കയറി കിടന്നാൽ ഉറക്കം വരുള്ളൂ നിനക്ക്? സ്കൂളില്ലാത്തോണ്ട് പിള്ളേരെ ഇടിച്ചിട്ടില്ല. സ്കൂള് ചെറുതിന് സ്കൂൾ 10th exam കഴിഞ്ഞിട്ട് ലീവാണല്ലോ. വലുതിന് ഡിഗ്രി എക്സാം കഴിഞ്ഞു, അവനക്ക് ലീവാണ്. ഓയ് ഓയ് ഓയ്, ഡാ സെക്ക സെക്ക, നിങ്ങളെ നോക്കുമോ? നോക്കുമോ നിങ്ങളെ? കുഞ്ഞുമണി നോക്കും. അവൻ്റെ കണ്ണ് കണ്ണ് അടുത്തുനിന്ന് വീഡിയോ എടുക്കണം. എന്താണ് എന്താണ് ചൂടെടുക്കണ്ടതാ? കുട്ടാപ്പി റൂമിൽ പോയി, അർഷാദ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. അങ്ങോട്ട് മുട്ട പുറത്തേക്ക് ചാടാൻ എന്താ വഴി നോക്കൂലടാ. ഇവനൊരു ഭീകരനാണ്, ഭീകരൻ. നോക്കുന്ന നോട്ടം കണ്ടില്ലേ? കുഞ്ഞുമേ ഡി.